ഇക്ബാൽ, ബി ജെ പിയെ വെട്ടിലാക്കുന്ന ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. എന്തായാലും ഇതിപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഷേധിക്കാനുള്ള കാരണമാവുകയാണ്. ജില്ലയിൽ തന്നെ എന്തൊക്കെ പ്രതിഷേധങ്ങൾ നടക്കുന്നു?
രോഷ്നി, അതായത് ഈ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള സി കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികൾ ഉയർന്ന സമയത്ത് തന്നെ അദ്ദേഹം ഈ കോടതി വിധിയും അതുപോലെ തന്നെ ഈ പരാതിക്കാരിയുടെ കോടതിക്ക് നൽകിയിട്ടുള്ള അപേക്ഷ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ഈ പരാതിയെ പ്രതിരോധിച്ചത്. അതായത് രണ്ടായിരത്തി പതിനാലിലാണ് ഈ പരാതി തനിക്കെതിരെ ഉയരുന്നത്. അന്ന് തന്നെ കോടതി കോടതിയിലേക്ക് ഈ പരാതി എത്തുന്നു. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് ഈ പരാതി ഏറ്റെടുത്ത് അന്വേഷിക്കുന്നു. അപ്പോൾ തന്നെ ഈ ലൈംഗിക ആരോപണം നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞാണ്. മാത്രമല്ല, പിന്നീട് ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേസ് അന്വേഷണം നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ Palakkad J F C M second കോടതി തനിക്ക് അനുകൂലമായി ഈ ഈ പരാതി തള്ളിക്കൊണ്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് തനിക്കെതിരെ ഇതൊരു ആയുധമാക്കി പല രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ രംഗത്തേക്ക് ഈ പരാതി രംഗത്തേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ആ സമയത്തൊക്കെ പൊട്ടാതെ പോയ ഒരു പടക്കമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പൊട്ടാത്ത ബോംബാണ് ഇപ്പോൾ വീണ്ടും തനിക്കെതിരെയും ബി ജെ പിക്കെതിരെയും കൊണ്ടുവരാൻ പലരും ശ്രമിക്കുന്നത്. പക്ഷേ അത് പൊട്ടാതെ തന്നെ ഇനിയും തുടരുമെന്നുള്ളതാണ് സി കൃഷ്ണകുമാർ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു പരാതി അത് വീണ്ടും പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ സന്ദീപ് വാര്യർ ആണ് എന്നൊരു ആരോപണവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ബി ജെ പിയിൽ നിന്ന് പോയി കോൺഗ്രസിലേക്ക് എത്തിയ അസുരവിത്താണ് ഇത്തരത്തിൽ ഈ പരാതിക്ക് പിന്നിലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച കൃഷ്ണകുമാർ പാലക്കാട് വെച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയായിരുന്നു. മാത്രമല്ല, സന്ദീപിന്റെ വലയിൽ പ്രതിപക്ഷ നേതാവ് കുടുങ്ങി പോകരുത് എന്ന രീതിയിലുള്ള ഒരു ആരോപണം സി കൃഷ്ണകുമാർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും സി കൃഷ്ണകുമാറിനെതിരെ പിന്നീട് ഒരു പ്രതിഷേധം നടക്കുന്ന കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. കൃഷ്ണകുമാറിനെതിരെ കനത്ത നടപടി ബി ജെ പി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പിന്നീട് പാലക്കാട് നഗരത്തിൽ ബി ജെ പി ഓഫീസിലേക്ക് കോൺഗ്രസിനെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനെയും പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. പോലീസ് ഇവരെ തടയുകയും ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ മേഖലയിൽ നിന്ന് മാറ്റാനും ശ്രമിച്ചതോടുകൂടി പിന്നീട് ഈ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങി. പിന്നീട് പോലീസിന് ലത്തി ചാർജ് നടത്തിക്കൊണ്ട് ഈ പ്രതിഷേധക്കാരെ മാറ്റേണ്ടി വന്നു. ഇതിനിടയിൽ പാലക്കാട് നഗരസഭാ അംഗമായിട്ടുള്ള എഫ് ബി ബഷീറിന് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും കൃഷ്ണകുമാറിനെതിരെ അവരുടെ ബന്ധു ഭാര്യയുടെ ബന്ധുവായിട്ടുള്ള ഒരു യുവതിയാണ് ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് പരാതി നൽകുന്നത്. ആ പരാതിക്ക് പിന്നാലെ തൊട്ടു പിന്നാലെ തന്നെ കൃഷ്ണകുമാർ ആ പരാതി തള്ളിക്കൊണ്ട് രംഗത്തേക്ക് എത്തുന്നു. കോടതി തന്നെ തള്ളിക്കളഞ്ഞ ഒരു കേസ് അല്ലെങ്കിൽ പരാതി, ആ പരാതി ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾക്ക് ഒരു മറ പിടിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് കൃഷ്ണകുമാർ ഈ പരാതി തള്ളി രംഗത്തേക്ക് എത്തിയത്. അതിന് പിന്നാലെ കൃഷ്ണകുമാറിന്റെ പാർട്ടി നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിഷേധം നടത്തുന്നു. പോലീസ് പ്രവർത്തകരെ ആ മേഖലയിൽ നിന്ന് പിന്നീട് ലത്തി ചാർജ് നടത്തിക്കൊണ്ട് മാറ്റുന്ന സാഹചര്യവും ഉണ്ടായി. രോഷ്നി.